ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല ഫ്രഷ് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വറക്കുകയും കുറച്ച് കറി വെക്കുകയും ചെയ്യാം. നല്ല ഫ്രഷ്. ഇതിൻ്റെ സൈഡൊക്കെ അവർ വെട്ടിത്തന്ന് ഇനിയൊന്ന് ചെതുമ്പണം. അപ്പം എല്ലാവർക്കും കരിമീൻ ഇഷ്ടമായിരിക്കുമല്ലോ. നല്ല ഫ്രഷ് കരിമീനാണ് അത്. കുറച്ചെടുത്ത് വറുത്ത് ബാക്കി കറിയും വെക്കാം. അല്ല, കണ്ടോ, ഫ്രഷ്. ഓക്കെ, നീറ്റാക്കിക്കൊണ്ട് വരട്ടെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കരിമീനെല്ലാം നല്ല നീറ്റാക്കി, നല്ല എന്താ പറയുന്നത്, എൻ്റെ ചെതുമ്പലെല്ലാം കളഞ്ഞ് നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ 5 മീൻ എടുത്തിട്ടുണ്ട് പിന്നെ വറക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ലതുപോലെ ഇങ്ങനെ ഡീപ്പായിട്ട് വരഞ്ഞെടുക്കണം കേട്ടോ. എന്നാലേ നമുക്കതിൻ്റെ മസാലകളൊക്കെ അതിനകത്ത് പിടിക്കത്തുള്ളൂ. ചെറിയ രീതിയിൽ വരഞ്ഞാലൊന്നും ഇത് മസാല പിടിക്കും. അപ്പം നല്ല രീതിയിൽ തന്നെ വരഞ്ഞെടുക്കണം. അപ്പം ഞാൻ 5 കരിമീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതെന്തൊക്കെ മസാലകൾ വേണം നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഒരു 10 അല്ലി ഓളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി, അത് ഞാൻ മിക്സിക്കകത്ത് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത്. പിന്നെ കറിവേപ്പില. ഇത് എല്ലാം ലാസ്റ്റിൽ നമുക്ക് ഈ നാരങ്ങ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. അതിന് നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഒരു 5 ചെറിയ ഉള്ളി. പിന്നെ അതിനകത്ത് മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പൊടിക്കാത്ത കുരുമുളക്. ഈ പൊടിച്ച കുരുമുളക് വെച്ച് അത്രയും ആ ഒരു സ്മെല്ലും ഒക്കെ പോകുന്നതുകൊണ്ട് ഞാൻ പൊടിക്കാത്ത കുരുമുളക്. പിന്നെ വേണ്ടത് ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി നമ്മൾ ആദ്യം ചെറിയ ഈ ഗ്രൈൻഡിങ് ജാറിനകത്തോട് ഇതെല്ലാം നമ്മൾ പൊടിച്ചിട്ട് പിന്നെ നാരങ്ങയും വെച്ച് പിന്നെ നമുക്ക് സോട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്കിത് നല്ലതുപോലെ പേസ്റ്റാക്കിക്കൊണ്ട് വരാം. ഓക്കെ, ആദ്യം കുരുമുളക് ഇട്ടങ്ങ് പൊടിക്കണം, എന്നിട്ട് വേണം മറ്റേത് ആഡ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ കുരുമുളക് ആദ്യം നല്ലതുപോലെ ഇതുപോലെ പൗഡറാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് അരയ്ക്കാം കേട്ടോ, ചതച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അരപ്പെല്ലാം ദാ റെഡിയാക്കി വെച്ച് ഇതിനകത്ത് ഞാൻ അരമുറി നാരങ്ങ കാണിച്ചില്ലേ, ആ നാരങ്ങയും പിഴിഞ്ഞു. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ്, അതുകൂടെ ആഡ് ചെയ്ത്. എന്നുവെച്ചാൽ നമ്മുടെ ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ല ഒരു ബൈൻഡിങ് ഏജൻ്റായിട്ട് പ്രവർത്തിക്കുക. എന്ന് വെച്ചാൽ നല്ലതുപോലെ അരപ്പ് പിടിച്ച് അതിനകത്തിരിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ അരപ്പ്. നല്ല മിക്സിങ്ങാണിത്. ഇത് നല്ല നമ്മുടെ കരിമീനകത്തോട്ട് ചേർത്ത് നമ്മൾ പരട്ടുമ്പം ഭയങ്കര ഒരു ടേസ്റ്റ് വരും. ഞാൻ നല്ലതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരപ്പ് നല്ലപോലെ ചേർക്കാം.
ഈ മുളക് പൊടിയേക്കാളും കുരുമുളക് വേണം കൂടുതൽ ചേർക്കാൻ. എന്നാലേ നമുക്ക് ഈ ഇതിൻ്റെ ഭാഗത്തോട്ടൊക്കെ അകത്തോട്ടൊക്കെ അരപ്പ് തേച്ച് ഇരിക്കണം. നാരങ്ങാ നീരും ഈ വെളിച്ചെണ്ണയോടൊക്കെ ചേർക്കുമ്പം നല്ല ഒരു മണവും പിന്നെ എന്താ പറയുന്നത് രുചിയും അത് നല്ലതുപോലെ പിടിച്ചിരിക്കും. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച്, ഫ്രിഡ്ജിൽ പുറത്ത് വെച്ചാലും മതി, ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇച്ചിരൂടെ നല്ലതാണ്. ഇങ്ങനെ അരപ്പ് നല്ലപോലെ പൊതിഞ്ഞ് വെക്കാം. കണ്ടോ, ഇതുപോലെ നല്ല പൊതിഞ്ഞ് ഇതിനകത്തോട്ട് വെക്കാം. ഇതുപോലെ നമുക്ക് ഓരോന്നെടുത്ത് അരപ്പെടുക്കാം, തേക്കാം. അപ്പം നമ്മൾ മസാലയെല്ലാം നല്ലപോലെ പുരട്ടി കണ്ടോ, പൊതിഞ്ഞ് വെച്ച് മസാല. ഇത് നമ്മൾ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലത്. അപ്പോൾ പെട്ടെന്ന് ഈ മസാല പിടിക്കും കേട്ടോ. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ വെക്കാം. പുറത്തിരുന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ലതുപോലെ മസാല അങ്ങ് പിടിക്കും. മസാല പിടിക്കുമ്പം നന്നായിട്ടത് മൂത്ത് അതിനകത്ത് അകത്തോട്ട് മസാല ഇറങ്ങി ചെല്ലുകയും ചെയ്യും. നല്ല ടേസ്റ്റുമായിരിക്കും. കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് വറക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കരിമീനിൻ്റെ മസാല. നമുക്കിനി ഫ്രൈ ചെയ്യാൻ നമുക്ക് തൽക്കാലം ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കി കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് പാൻ ചൂടാക്കി എണ്ണ തിളപ്പിച്ച് നമുക്ക് മീൻ വറുക്കാനിടാം കേട്ടോ. വളരെ സൂക്ഷിച്ച് വേണം ഇടാൻ. രണ്ടെണ്ണം വെച്ച് പൊരിച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത് മീൻ തിരിച്ചിട്ട് നല്ലതുപോലെ ഒരുവിധം മൂത്ത് തിരിച്ചിട്ട് പൊടിയാതെ വേണം എടുക്കാൻ കേട്ടോ. നല്ല ചെറിയ തീയിലിട്ട് ഇത് മൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ പൊടിയണം. പിന്നെ അതുപോലെ തന്നെ നല്ല അരപ്പ് കറക്റ്റായിട്ടിരിക്കണം. അപ്പം ചെറിയ തീയിലിട്ട് മൊരിച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ തിരിച്ചിട്ട് ഇനി അടുത്ത ഈ വശം കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഈ രണ്ട് ബാലൻസ് ഇരിക്കുന്നത് ഫ്രിഡ്ജിൽ നമ്മൾ അരമണിക്കൂർ വെച്ചിട്ട് മാത്രമേ എടുക്കാവൂ കേട്ടോ. ഞാനൊരു മുക്കാൽ മണിക്കൂറോളം വെച്ച് അപ്പോൾ നല്ലതുപോലെ രണ്ട് അരപ്പ് പിടിച്ച് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ ആയിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻ നല്ലതുപോലെ മൂത്ത് കാണും. ഇനി ഞാൻ ഇത് കോരിയെടുക്കാം. ഇത് ചെറുതായിട്ടിങ്ങനെ പിടിച്ച് വെച്ച് എടുത്ത് വെച്ചാൽ എണ്ണ നല്ലതുപോലെ വാർന്ന് വെക്കും കണ്ടോ. ഇനി ഇത് അതുപോലെ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ബാച്ച് ഇടാം.
അപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് തിരി കുറച്ച് വെച്ച് മൂപ്പിച്ചെടുക്കാമേ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മീനെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അരപ്പെല്ലാം നല്ല കറക്റ്റായിട്ട് പിടിച്ച് കരിഞ്ഞൊന്നും പോകാതെ നല്ല മൂത്ത് നല്ല ഭംഗിയായി സൂപ്പറായി. എൻ്റെ അരപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു കൂട്ടിൽ നിങ്ങൾ മീൻ വറുത്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാന്ന് വെച്ചാൽ അത് കമൻസിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഇതിൻ്റെ കൂടെ ഉള്ളിയും പിന്നെ നമ്മുടെ തക്കാളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്തിട്ട് കമൻസ് അറിയിക്കുക. ഈ കരിമീൻ മാത്രമല്ല, എല്ലാത്തരം മീനും ഈ കൂട്ടിൽ ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.